നമ്മുടെ Kerala ത്തിൻ്റെ ഒരു കാലാവസ്ഥ വെച്ച് നോക്കുമ്പോഴേ നമ്മൾ സമ്മർ സീസൺ നല്ല ചൂടാണ്. അത് കഴിഞ്ഞ് പെട്ടെന്നാണ് ഈ മഴക്കാലം കൂടി ചാടിക്കയറി വരിക അല്ലേ? ജൂൺ ഒന്നിന് തന്നെ മഴ പെയ്യും, അല്ലെങ്കിൽ ജൂണിൻ്റെ മെയ് അവസാനമാകുമ്പോഴത്തേക്ക് തന്നെ മഴ പെയ്ത് തുടങ്ങിയ തിമിർത്ത് മഴയാണ്. പെട്ടെന്നുള്ള ഈ കാലാവസ്ഥ ചേഞ്ചസ് ഉണ്ടല്ലോ, ഈ രോഗാണുക്കളൊക്കെ പെട്ടെന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യാനും ഇത് പടരാനൊക്കെ ഒരുപാട് കാരണം ഉണ്ടാക്കും. അതിൻ്റെ കൂടെ തന്നെ ജൂൺ ഒന്നിന് നമ്മുടെ നാട്ടിൽ സ്കൂളുകളും തുറന്നു തുടങ്ങും. സ്കൂൾ തുറന്നതും ഈ ഒരു കാലാവസ്ഥ മാറ്റമൊക്കെ ഒരേ സമയമാണ്. അസുഖങ്ങളൊക്കെ പടർന്ന് പന്തലിക്കാൻ വേറൊന്നും വേണ്ടല്ലോ. ഈ ജൂൺ മാസം ശരിക്കും ഒരു പനിക്കാലാണല്ലേ Kerala ത്തിൽ. വളരെ കോമൺ ആയിട്ട് ഈ സമയത്ത് കാണുന്ന പനികൾ എന്തൊക്കെയാണ്, അവരുടെ ലക്ഷണങ്ങൾ, നമുക്ക് എങ്ങനെ അവരെ പ്രതിരോധിക്കാം, ഇത് വരാണ്ട് നോക്കാം, ഇനി വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതിനെപ്പറ്റി വിശദമായിട്ട് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Doctor Fasil Muhammad, Olive Homeopathy clinic, Kizhisseri, Malappuram ജില്ല. ഒന്നാമത് പറയാനുള്ളത് ഡെങ്കിപ്പനിയാണ്. ഡെങ്കിപ്പനിയുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈഡിപ്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് ഈ സാധനം പരത്തുന്നത്. ടൈഗർ മോസ്കിറ്റോ എന്നൊരു പേരുണ്ട്. അവരുടെ മേലിലെ ഒരു വെള്ള വര കാണാം. കമ്പാരിറ്റീവ്ലി കുറച്ച് സൈസ് കുറഞ്ഞ കൊതുകുകളാണ് അവർ. ഈ ടൈഗർ മോസ്കിറ്റോസ് ശുദ്ധജലത്തിലാണ് മുട്ടയിട്ട് കൂത്തലകളായി പെരുകി ഉണ്ടാകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ മഴക്കാലമാകുമ്പോൾ നല്ല ശുദ്ധജലങ്ങളൊക്കെ അവർക്ക് കിട്ടും. അവിടെ ഇവിടെയൊക്കെ നമ്മൾ ചിരട്ടകളിൽ ചെടി ചട്ടിയിലൊക്കെ കിട്ടി അതിലൊക്കെ മുട്ടയിട്ട് കൂത്താലിയെ വളർന്ന് ഈ കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഈ കൊതുകിൻ്റെ ഒരു കടിയേറ്റ് ഉടനെ നമുക്ക് ഡെങ്കിപ്പനിയൊന്നും വരില്ല കേട്ടോ. അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കണ്ട, അങ്ങനെയല്ല ഇത് വരിക. ഡെങ്കിപ്പനിയുള്ള ഒരാൾ ഈ കൊതുക് കടിക്കുകയും എന്നിട്ട് മറ്റൊരാൾ കടിക്കുമ്പോഴാണ് അയാൾക്ക് ഡെങ്കിപ്പനി പകരുള്ളൂ. അതിശക്തമായ പനി, പെട്ടെന്നുള്ള പനി, നൂറ് നൂറ്റി മൂന്നിനൊക്കെ മേലെ പനികൾ പോകും. ശക്തമായ തലവേദന, കണ്ണിൻ്റെ പിറകുവശത്തുള്ള വേദന, റിട്രോ ഓർബിറ്റൽ പെയിൻ എന്ന് പറയും, പേശി വേദന, ചില കേസിലൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മേത്തൊരു റാഷസ് പോലെ ഒരു ചുവന്ന പാടുകളൊക്കെ പോലെ വരും. ഇതൊക്കെയാണ് ഇതിൻ്റെ കോമൺ ലക്ഷണങ്ങൾ. വിശപ്പില്ലായ്മയൊക്കെ കൂടെ ഉണ്ടാവും. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷൻ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയാന്നുള്ളതാണ്. ഇതൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് നമ്മൾ ഡെങ്കിപ്പനി കാണുക. ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ട് തന്നെ ഡെങ്കിപ്പനിക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. രണ്ടായിരത്തി അഞ്ചിലാന്ന് തോന്നുന്നു ഒരു ഡെങ്കി എപ്പിഡമിക് നമ്മുടെ നാട്ടിൽ വന്നിരുന്നു. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഹോമിയോപ്പതി വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പേഷ്യൻസിന്. ഓക്കെ, നമ്മൾ ക്ലിനിക്കിലൊക്കെ ഒത്തിരി കേസസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പകരാണ്ടിരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ കൊതുകടി ഏൽക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് മാർഗം. നമ്മൾ കൊതുക് വലകൾ യൂസ് ചെയ്യാം. കൂത്താടി അല്ലെങ്കിൽ കൊതുക് മുട്ടിടുന്ന സ്ഥലങ്ങൾ നമുക്ക് എന്താക്കാം, ക്ലീൻ ആക്കാം. അതിന് ചെയ്യേണ്ട കാര്യം ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആയിട്ട് ആചരിക്കുക. അന്ന് നമ്മുടെ പറമ്പ് മൊത്തം നടന്ന് വെള്ളം കെട്ടി നിൽക്കുന്ന എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടോ എന്ന് നോക്കുക. വെള്ളമൊക്കെ മറിച്ചിടുക. ഈ ചിരട്ടകൾ വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ടാകും, അത് മറിച്ചിടുക, ചെടിച്ചട്ടി നോക്കുക. ഈ കാര്യങ്ങൾ ആഴ്ചയിലൊരിക്കൽ ചെയ്താൽ തന്നെ ഈ കൊതുകിന് മുട്ടയിടാൻ സ്ഥലം ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ഈ കൊതുകുകൾ പെരുകുകയില്ല. സാധാരണ നാല് ടൈപ്പ് വൈറസാണ് ഡെങ്കിപ്പനി ഉള്ളത്. ആദ്യമായിട്ടാണ് ഡെങ്കിപ്പനി വൈറസ് നമ്മളെ ബാധിക്കുന്നത് വെച്ചാൽ നമുക്ക് അത് അത്ര കോംപ്ലിക്കേറ്റഡ് പനിയൊന്നും ആവില്ല, ചെറിയൊരു പനിയൊന്നും പോകും. മറ്റ് ടൈപ്പ് ഡെങ്കി വൈറസ് വീണ്ടും നമ്മൾ അറ്റാക്ക് ചെയ്യുകയാണെങ്കിലാണ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻസിലേക്ക് ഇത് പോവുക. അതിനെ നമ്മൾ ഡെങ്കി ഹെമറേജിക് ഫീവർ എന്നൊക്കെ പറയും. ഈ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ അതാണ്. വയറ്റിൽ നിന്നൊക്കെ ബ്ലീഡിംഗ് ഒക്കെ വരാം. അത്തരം കണ്ടീഷൻസിൽ വരെ നമുക്ക് ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. രണ്ടാമത് ചിക്കൻ ഗുനിയാണ്. ചിക്കൻ ഗുനി ഇപ്പം ഈ അടുത്തൊന്നും അങ്ങനെ നമ്മൾ കാണാറില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ചിക്കൻ ഗുനിയ എപ്പിഡമിക് വന്നിരുന്നു. അത് അതിശക്തമായ ജോയിൻറ്റ് പെയിൻ ജോയിൻറ്റ് പെയിൻ ഉണ്ടാക്കും. ഇപ്പോഴും ചിക്കൻ ഗുനിയ വന്ന് ജോയിൻറ്റ് പെയിൻ ആയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഈ സെയിം കൊതുകുകൾ തന്നെയാണ് സംഗതിയൊക്കെ പരത്തുന്നത്. ജോയിൻറ്റ് പെയിൻ നന്നായിട്ടുണ്ടാകും, തലവേദന, ഛർദി, പനി, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. നമ്മുടെ നാട്ടിൽ ഈയിടെയായിട്ട് അത് കാണൽ കുറവാണ്. എന്നിരുന്നാലും സൂക്ഷിക്കുന്നത് നല്ലതാണല്ലോ. മൂന്നാമത് പറയാനുള്ള എലിപ്പനിയാണ്, ലെപ്റ്റോസ്പൈറോസിസ്. ലെപ്റ്റോസ്പൈറ ബാക്ടീരിയയാണ് ഇത് പരത്തുന്നത്. എലികളുടെ മൂത്രം കാഷ്ടമൊക്കെ കലങ്ങിയ വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരിൽ അത് പൊതുവെ കാണും കേട്ടോ. ആ രീതിയിൽ അത് പകരുക. അപ്പം അതിശക്തമായ പനി, തലവേദന, ഛർദി, ഓക്കാനം, വിശപ്പില്ലായ്മ, അവസാനമൊക്കെ മഞ്ഞപ്പിത്തം എന്ന രീതിയിലേക്കൊക്കെ അത് കാണാൻ പറ്റും. പേശിവേദന എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ടുകാലിൻ്റെ താഴോട്ട് അതിശക്തമായ പെയിനൊക്കെ ഈ ആൾക്കാർക്ക് തോന്നാറുണ്ട്. ലെപ്റ്റോസ്പൈറോസിസ് അതായത് എലിപ്പനി കുറച്ച് സീരിയസ് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത്തരം ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, നോക്കി നിൽക്കരുത് കേട്ടോ. മറ്റൊരു പ്രധാന പനിയാണ് ടൈഫോയിഡ് ഫീവർ. സാൽമോണല്ല ടൈഫിയാണ് ഈ പരത്തുന്നത്, ബാക്ടീരിയയാണ്. വയറിളക്കം, ഛർദി, ശക്തമായ പനി, ശക്തമായ പനി നീണ്ടു നിൽക്കുന്ന, ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്ന പനിയാണ് നമ്മൾ പൊതുവെ ടൈഫോയിഡ് ഫീവറിൽ കാണുന്നത്. സ്റ്റെപ്പ് ലാഡർ ഫീവർ നമ്മളിതിന് പറയാം, എൻട്രിക് ഫീവർ എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. അശുദ്ധമായ വെള്ളവും ഭക്ഷണമാണ് കാരണം. വൃത്തിയില്ലാത്ത വെള്ളം കുടിക്കുക, ഭക്ഷണത്തിൽ നിന്നൊക്കെ ഇത് പകരുക. നമ്മൾ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് കുട്ടികൾക്ക് റീസെൻ്റ്ലി കുക്കഡ് അല്ലാത്ത ഫുഡ് കൊടുക്കരുത്. നമ്മൾ രാവിലെ എടുത്ത് വെച്ച ഫുഡൊക്കെ എടുത്ത് വൈകുന്നേരത്ത് കൊടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഫ്രിഡ്ജിലൊക്കെ കീപ്പ് ചെയ്ത ഫുഡേ കൊടുക്കാവൂ. വെള്ളം ഈ ഒരു സീസണിൽ തിളപ്പിച്ചാറിയാൽ മാത്രമേ കൊടുക്കാവൂ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഈ വെള്ളവും ഭക്ഷണവും വഴിയാണ് ഒരുപാട് അസുഖങ്ങൾ പകരുന്നുണ്ട്. ഞാനിപ്പറ്റി വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ശുദ്ധമായ വെള്ളമാവാൻ ശ്രദ്ധിക്കുക, തിളപ്പിച്ചാറിയാൻ ശ്രദ്ധിക്കുക, ഭക്ഷണം ഫ്രഷ്ലി കുക്ക്ഡ് ആവാൻ ശ്രദ്ധിക്കുക, നല്ല ഭക്ഷണമാവുക, അതിനെപ്പറ്റി ഞാൻ പറയാം. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിലാണ് ടൈഫോയിഡ് ഫീവർ പകരുക. ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ മരുന്നുകളുണ്ട് കേട്ടോ. പിന്നെ വളരെ കോമൺലി നമ്മൾ കാണുന്ന ജലദോഷപ്പനികളാണ്. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ നമ്മൾ ഒരുപാട് കാണില്ലതാണ്. ഇതിന് കുഴപ്പം എന്താ വെച്ചാൽ ഈ തും തുമ്മലിലും ചുമയിലൊക്കെ കൂടെ ഈ സാധനം പകരും. നമ്മൾ ചുമ്മുമ്പോൾ, നമ്മളിപ്പോൾ കോവിഡിൻ്റെ കേസിൽ നമുക്കറിയാലോ, ഈ ഡ്രോപ്ലെറ്റ്സുകൾ പോയിട്ട് ബാക്കിയുള്ളവരുടെ മൂക്കിലോ വായിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ വൈറസ് പകരും. വൈറസും ബാക്ടീരിയയും ഇത്തരം അസുഖങ്ങൾ പരത്തുന്നുണ്ട്. റൈനോ വൈറസാണ് വളരെ കോമൺലി നമ്മൾ ജലദോഷപ്പനിയിൽ കാണുക. ജലദോഷം, പനി, തൊണ്ടവേദന, ചുമയാണ് കാണുക. ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം പനിക്കും, പിന്നീട് ചുമ തുടങ്ങും. ചുമ എന്ന് പറഞ്ഞാൽ അസഹ്യമായ ചുമ കേട്ടോ. നമ്മളിപ്പോൾ ഇപ്പോൾ ക്ലിനിക്കിലൊക്കെ വരുന്ന കേസ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. എന്താ പറയുക, സുഖം തരാത്ത ചുമ, ചുമച്ചുകൊണ്ടിരിക്കുക, രാത്രി ഉണർന്നിരുന്ന് ചുമക്കുക, ചില കുട്ടികൾ ചുമച്ച് ഛർദ്ദിക്കും. അതൊക്കെയാണ് ഇതിലെ അവസ്ഥ.
അപ്പം അതും പകരാണ്ട് നോക്കുന്നതാണ് നല്ലത്. അത് ബാക്ടീരിയൽ വൈറസ് ആയാലും ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ അഡിനോയിഡ് പോലത്തെ അസുഖങ്ങൾ, അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ചില ആൾക്കാർക്ക് ഈ രോഗമുള്ള ആൾക്കാർ അടുത്തൂടെ പോകാൻ തന്നെ ഇയാൾക്ക് പകരും. അത് ഇമ്മ്യൂണിറ്റിൻ്റെ കുറവാണ്. അതല്ലെങ്കിൽ അഡിനോയിഡ് അല്ലെങ്കിൽ അലർജി പോലത്തെ സിറ്റുവേഷൻസ് അവരിലുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർ ശരിക്കും സൂക്ഷിക്കണം. ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടി വരും. പിന്നെ പ്രോട്ടീനും വൈറ്റമിൻസും fatty I mean vitamin C ഒക്കെ അടങ്ങിയ ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കണം. അങ്ങനെയൊക്കെ അതിന് പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. ഇത്തരം പകർച്ചപ്പനികൾക്കൊക്കെ ഹോമിയോപ്പതിയിൽ പ്രതിരോധ മരുന്നുമുണ്ട്. ആ അസുഖത്തിനുള്ള മരുന്നുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് തൊട്ടടുത്തൊരു ഹോമിയോപ്പതി ഡോക്ടറെ സമീപിക്കാം. ഇതേ സമയത്ത് തന്നെ കാണുന്ന വളരെ കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു അസുഖമാണ് മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ, ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ Kerala ത്തിൽ ഇഷ്ടംപോലെ കേസസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞപ്പിത്തം എ ആണ് വളരെ കോമൺ ആയിട്ട് കാണുന്ന മഞ്ഞപ്പിത്തം. ഞാൻ അതുമായി ബന്ധപ്പെട്ടും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. മലിനമായ വെള്ളം, ഭക്ഷണം, ഇതുവഴിയാണ് ഇതും പകരുന്നത്. ഫീക്കോ ഓറൽ റൂട്ട് ഓക്കെ, അതുവഴിയാണ് പകരുന്നത്. പനിയുണ്ടാവും, ഛർദി, വിശപ്പില്ലായ്മ, കണ്ണിലെ കാണുന്ന മഞ്ഞ നിറം, മൂത്രത്തിൽ കാണുന്ന മഞ്ഞ നിറം, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. അതിശക്തമായ ക്ഷീണം ഉണ്ടാവും ഇതുള്ളവരിൽ. വൈറൽ അസുഖം ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോമിയോപ്പതി വളരെ ഫലപ്രദമായ മെഡിസിൻസ് ഉണ്ട്. നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ തന്നെ മിക്കവാറും കേസസ് റിസൾട്ട് കിട്ടാറുണ്ട്. മഞ്ഞപ്പിത്തം ഒരു ഡേഞ്ചറസ് അവസ്ഥയിലേക്ക് മഞ്ഞപ്പിത്തം എ പോവാറില്ല കേട്ടോ പൊതുവെ. പക്ഷേ ഇത് കുറച്ച് സമയം ഈ അസുഖങ്ങൾ നീണ്ടുനിൽക്കും. അപ്പം നല്ലത് വരാണ്ട് നോക്കുന്നത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എന്ത് സിറ്റുവേഷനിലുള്ള അവസ്ഥകൾ വീട്ടിലോ നാട്ടിലോ ഉണ്ടെങ്കിലും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പിന്നെ അസുഖം ബാധിച്ചവർ മഞ്ഞപ്പിത്താണെങ്കിൽ അവരുടെ ഒന്ന് ഐസൊലേറ്റ് ചെയ്യുക. അവർ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ് വേറെ യൂസ് ചെയ്യാണ്ടിരിക്കുക. പാത്രങ്ങളൊക്കെ അവർക്ക് മാത്രം നീക്കി വെക്കുക. ഒരാൾ മാത്രം അയാളെ പരിചരിക്കുക. പിന്നെ ടോയ്ലറ്റ് പോയി വന്നതിന് ശേഷം മുമ്പ് കൈ സോപ്പിട്ട് കഴുകാൻ ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികളോടൊക്കെ നിങ്ങൾ പറയേണ്ടതാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷം സോപ്പിട്ട് കൈ കഴുകുക. നമ്മൾ ഈ കോവിഡിൻ്റെ സമയത്ത് ഹാൻഡ് വാഷിനെ പറ്റി ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തായിരുന്നു, ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടതാണ്. അത് മറന്നു പോകരുത്. അത് ഈ സമയത്ത് അത്യാവശ്യമാണ്. നന്നായിട്ട് സോപ്പിട്ട് കഴുകിയാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാട്ടോ. അതും ഈ സമയത്ത് കുട്ടികൾ ശീലിപ്പിക്കുക, പഠിപ്പിക്കുക. പിന്നെ വയറിളക്ക രോഗങ്ങളാണ്. ബാക്ടീരിയ വൈറസ് തന്നെയാണ് കാരണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡൊന്നും വെള്ളത്തിൽ നിന്നാണ് ഈ സാധനം പകരുന്നത്. മലിനമായ ഫുഡ്, മലിനമായ ഭക്ഷണം. സ്കൂളിലൊക്കെ പോകുമ്പം എന്തെങ്കിലും വെള്ളം എടുത്ത് കുടിക്കുന്നതൊക്കെ ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം കൊടുത്തു വിടാവൂ. തിരിച്ചു വന്നതിന് ശേഷം ചെയ്യുക. അതിൻ്റെ കൂടെ വ്യക്തി ശുചിത്വം പാലിക്കുക, നന്നായിട്ട് വൃത്തിയായി നടക്കാൻ ശ്രദ്ധിക്കുക. ഹാൻഡ് വാഷ്, സോപ്പിട്ട് കൈ കഴുകുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഇത്തരം വയറിളക്ക രോഗങ്ങൾ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. വയറിളക്ക രോഗങ്ങളുള്ള ആൾക്കാരെ ഒത്തിരി വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഛർദ്ദിക്കുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ഇതുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം നന്നായിട്ട് വെള്ളം അകത്തേക്ക് എത്തണം. അതല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഒന്ന് പോകും. ഡീഹൈഡ്രേഷൻസ് പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കും. വെള്ളം കുടിക്കുമ്പോൾ ഒ ആർ എസ് ലായനി കഴിക്കാൻ ശ്രദ്ധിക്കുക.
തൊട്ടടുത്ത അംഗൻവാടിയിൽ നിന്നൊക്കെ ഈ സാധനം ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് എൻ്റെ അറിവ്. അതിലേക്ക് നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സംഗതിയാണ്. എല്ലാ മെഡിക്കൽ ഷോപ്പിലും അതിൻ്റെ പൗഡർ കിട്ടും. അത് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, അത് നമ്മൾ കഴിക്കാണ്ടിരുന്നാൽ പെട്ടെന്ന് ക്ഷീണിക്കുകയും നമ്മൾ പിന്നെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ്സിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും അത് കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകും. ഓക്കെ, എന്നിട്ടും ഛർദി നിൽക്കുന്നില്ല, ഇതേ അവസ്ഥ തുടരുന്നു, ക്ഷീണം തുടരുന്നു എങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം അസുഖങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, ഡോക്ടറെ കാണിക്കുന്നതാണ് നല്ലത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ഈ പനികളൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് ഈ മൺസൂൺ സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ കാണുന്ന പനികൾ കുട്ടികൾക്കൊക്കെ ആണ് വളരെ കോമൺ ആയിട്ട് കാണുക. അവർ സ്കൂളിൽ പോകുന്നതുകൊണ്ടൊക്കെ ആവാം ഇത്. നിങ്ങൾ പ്രതിരോധിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാം, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാം, സീ ഫുഡ് കഴിക്കാം, ഫിഷ് ഐറ്റംസ് നല്ലതാണ്, അതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ടാവും. വൈറ്റമിൻ സി അടങ്ങിയുള്ള ഭക്ഷണം കഴിക്കുക, തക്കാളി, പിന്നെ ലെമണേഡ്സ്, ഓറഞ്ച്, മുസമ്പി പോലത്തെ ഫ്രൂട്ട്സുകൾ കഴിക്കുക, പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക. രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ മുതിർന്നവർ ആ രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. എയ്റ്റ് ടു ട്വൽവ് ഗ്ലാസസ്, എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെയൊക്കെ വെള്ളം കുട്ടികളും കുടിക്കാൻ ശ്രദ്ധിക്കുക. തിളപ്പിച്ചാറിയ വെള്ളമാക്കാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഉറക്കം കിട്ടുമെന്ന് ഉറപ്പുവരുത്തുക. Seven to eight hours minimum, കുട്ടികൾ എയ്റ്റ് ടു നയൻ അവേഴ്സൊക്കെ ഉറങ്ങേണ്ടി വരും. ആ രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് അവർ ഉറങ്ങട്ടെ, നേരത്തെ ഉറങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനൊക്കെ കൂടെ ഞാൻ പറയുന്ന മറ്റൊരു കാര്യമാണ് എക്സസൈസ്. വലിയവരോടാണ് പറയാനുള്ളത്, എക്സസൈസ് ഭയങ്കരമായിട്ട് രോഗത്തെ പ്രതിരോധിക്കും എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട അസുഖത്തിന് വരുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാറുണ്ട്, ഞാൻ തരുന്ന മരുന്ന് പോലെ പ്രകാ പ്രധാനമാണ് എക്സസൈസും എന്ന്. മിനിമം നാൽപ്പത് മിനിറ്റെങ്കിലും വിയർക്കുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരുപാട് അസുഖത്തെ അത് പ്രതിരോധിക്കും. അസുഖമില്ലാത്ത ഒരു മൺസൂൺ കാലമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും വരും. അതിന് മുമ്പ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ, തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരും കേട്ടോ. നമ്മുടെ whatsapp നമ്പർ ഈ വീഡിയോയിൽ കാണിക്കും, അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം, സമയം പോലെയൊക്കെ റിപ്ലൈ വരുന്നതായിരിക്കും. Thank you so much. Bye bye.